ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ brain food എന്ന് വിളിക്കപ്പെടുന്ന വാൽനട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി VS. നമ്മൾ വാൽനട്ടിൻ്റെ ഷേപ്പ് ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാവും ഇത് ബ്രെയിനിൻ്റെ ഷേപ്പിനോട് സാമ്യമുണ്ടെന്ന്. അതിൻ്റെ ഗുണങ്ങളും അത്രമേൽ തന്നെ ബ്രെയിനിനെ മെച്ചപ്പെടുത്തുന്നതാണ്. വാൽനട്ടിൽ അടങ്ങിയിരിക്കുന്ന omega 3 ഫാറ്റി ആസിഡുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും നമ്മുടെ കോൺസെൻട്രേഷൻ, മൂഡ്, മെമ്മറി ഇവ മെച്ചപ്പെടുത്തുന്നു. മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ LDL കൊളസ്ട്രോളിനെ കുറച്ച് ശരീരത്തിൻ്റെ ഹൃദയ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ഇതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ടും ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളതുകൊണ്ടും ഇത് അകാല വാർദ്ധക്യം തടയുകയും ചർമ്മം നല്ല തിളക്കമുള്ളതാക്കുകയും ചെയ്യും. ചർമ്മം മൃദുവും ജലാംശം ഉള്ളതായി നിലനിർത്തുവാനും സഹായിക്കുന്നു. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു. മാത്രമല്ല ഇതൊരു നാച്ചുറൽ പ്രീബയോട്ടിക് ആണ്. അതായത് നമ്മുടെ കുടലിലുള്ള നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കും. ഇതിലുള്ള മെലാറ്റോണിൻ ഉറക്കത്തെ മെച്ചപ്പെടുത്തുന്നു. ഇതുകൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന omega 3 fatty acids, vitamin E, zinc, selenium എന്നിവ പുരുഷന്മാരിൽ പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഓർമ്മക്കുറവുള്ളവർ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, ആങ്സൈറ്റി ഉള്ളവർ ഇവർ ഡയറ്റിൽ വാൽനട്ട് ഉൾപ്പെടുത്തുക. കുതിർത്ത് വെച്ച വാൽനട്ട് ഡെയിലി വെറും വയറ്റിൽ കഴിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. ഇത് ഇതിലുള്ള പോഷകങ്ങളെ നന്നായി ആഗിരണം ചെയ്യുവാൻ സഹായിക്കും. ഇനി അല്ല, രാത്രിയിലാണ് കഴിക്കുന്നതെങ്കിൽ ഇത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുവാനും ഉറക്കം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. ആരോഗ്യമുള്ള മുതിർന്ന വ്യക്തികൾക്ക് ദിവസവും 3ഓ 4ഓ വാൽനട്ട് കെർണൽസ് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.